പണ്ട് സനി എന്നെ ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വിളിക്കാൻ വരുമായിരുന്നു.
ഷാർപ്പ് ടൈം, ഇന്ന് ഞാൻ കലക്കും.
ഒരു ദിവസം വിളിക്കാൻ വന്നിട്ട് ഇങ്ങനെ സൈക്കിളിൽ കയറി ഭയങ്കര സ്പീഡിൽ ചവിട്ടണം. എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ഞാനിന്ന് കൊല്ലുവാടാന്ന്.
നിന്നെ ഞാനിന്ന്
എന്തിനാടാ കൊന്നിട്ട്?
നിക്കറൊക്കെ ഇട്ട് നടക്കുന്ന പ്രായമല്ലേ, വെറുതെ പേടിപ്പിച്ചതാണ്.
ലിറ്ററലി ഞാൻ നിക്കറിട്ടാണ് വന്നിരുന്നത്. ഫ്ലാഷ് ബാക്ക്, സനിയുടെ ഫ്രണ്ട്സ് എന്തോ 10 രൂപ 50 രൂപ എന്തോ ചോദിച്ചപ്പോ ഇവന്മാര് സനിയുടെ ബ്രേക്കാ കാറ്റാ എന്തോ ഊരി വിട്ടു. ഇതും വെച്ചിട്ടാണ് എന്നെ വിളിക്കാൻ പറഞ്ഞത്.
എടാ ഞാൻ ഓർത്തില്ല, മറന്നുപോയി ആ കാറ്റില്ല എന്നുള്ളത്.
എന്നിട്ട് ഇടയിൽ ഹൈ സ്പീഡിൽ വന്നിട്ട് ഒരൊറ്റ കിടത്തല്, സനിയും സൈക്കിളും എന്റെ തലയിൽ. ഇവിടെ നിന്നിങ്ങനെ ഒരഞ്ഞങ്ങ് തറ ടെസ്റ്റ് ചെയ്ത് ഞാൻ എണീച്ചോടനെ പറഞ്ഞ സാധനം എന്നറിയോ?
വീണിട്ടാ
ഞാൻ വിചാരിച്ച് ഇതാണ് മരണം.
ഞാൻ കൈ കുത്തിക്കൊണ്ട് എന്റെ വിരല് ഇങ്ങനെ മടങ്ങിപ്പോയി. എടാ എല്ലാരും വന്ന് ഇവനെ എടുത്തോണ്ട് പോണ്. ഞാനവിടെ വിരലും വെച്ചോണ്ട് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ടാ. നമ്മളൊരു വിലയില്ല. അന്ന് മറ്റേ ക്യൂട്ട് മറ്റേ പൂക്കിയായിട്ടല്ലേ നടന്നത്.
എന്തൊരു പൂക്കി, ഒരുമാതിരി സ്റ്റാർ വാർസ് സിനിമയെ പറഞ്ഞ ഏലിയനെ പോലെയാണ് ഞാൻ ഇരുന്നത്. അപ്പോഴാണ് പൂക്കി.
പൂക്കിക്ക് കുറച്ച് ഡാമേജ് വന്നു, അത്രേ ഉള്ളൂ.
ഇതൊക്കെ അവന്റെ അഭിനയമാണെങ്കിലോ?
ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
സനി പണ്ടത്തെ ഡോണാണ്, തിരുവനന്തപുരം ഡോൺ. നിന്റെയൊക്കെ അമ്മ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരും സനു മുഹമ്മദ് ആരാണെന്ന്.